ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, നമുക്ക് ഈ ഭൂമിയിൽ ദൈവത്തെ നാം ആരാധിക്കുമ്പോൾ ദൈവം തരുന്ന ഒരു പ്രധാനപ്പെട്ട സമ്മാനമാണ് ദൈവഭക്തി തരുന്നു, ഒപ്പം സമ്പത്തും. സമ്പത്തില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റുമോ? നിങ്ങൾ മെഡിക്കൽ കോളേജിലൊക്കെ ഒന്ന് പോയിട്ട് അവിടെ കിടക്കുന്ന മക്കളെയൊക്കെ ഒന്ന് നോക്കി നോക്കി, അവിടെ ക്യൂ നിൽക്കുന്നവര്, ആ ഒരു അലച്ചിലും ദാരിദ്ര്യവും. അതേസമയം സമ്പത്ത് ദൈവം തരുന്ന സമ്മാനം തന്നെയാണ്. അത് കൈവരിക്കാൻ നമ്മൾ ഒരു പത്ത് കാര്യങ്ങൾ എന്ന് ചേച്ചി പറയുകയാണ്. ഒന്ന്, ആദ്യം തന്നെ കർത്താവ് പറയുന്നു ദാനധർമ്മം ചെയ്യാൻ. അതായത് തോബിത്തിന്റെ പുസ്തകം, അതിനകത്ത് നാലാധ്യായം ഏഴാം തിരുവാക്യം മുതൽ പറയാണ്, നിന്റെ സമ്പാദ്യത്തിൽ നിന്ന് നീതിനിഷ്ഠയോടെ ജീവിക്കുന്നവർക്ക് ദാനം ചെയ്യാൻ. നീതിനിഷ്ഠയോടെ, ആ വാക്കിനെ നിങ്ങൾ അണ്ടർലൈൻ ചെയ്ത് കൊടുക്കണം. നീതിനിഷ്ഠയോടെ ജീവിക്കുന്നവർക്ക് നിന്റെ സമ്പാദ്യത്തിൽ നിന്ന് ദാനം ചെയ്യുക. ദാനധർമ്മം ചെയ്യുന്നതിൽ മടി കാണിക്കരുത്. കണ്ടോ? അപ്പൊ ആദ്യത്തെ കാര്യം എന്താ കർത്താവ് പറഞ്ഞത്? ദാനധർമ്മം കൊടുക്കാൻ. എന്നിട്ട് രണ്ടാമത് പറയാണ്, പാവപ്പെട്ടവനിൽ നിന്ന് മുഖം തിരിച്ച് കളയരുത്. നമുക്ക് ചിലപ്പോൾ എല്ലാം കൊടുക്കാനൊന്നും ചിലപ്പോൾ ഉണ്ടായി എന്ന് വരില്ല. പാവപ്പെട്ട മനുഷ്യരെ കാണുമ്പോൾ ഹോ, നമുക്കൊരവജ്ഞ, അവർക്ക് ബുദ്ധിയില്ല, അല്ലെങ്കിൽ അവരുടെ ഡ്രസ്സ് നന്നല്ല, അവരുടെ സൗന്ദര്യമില്ല, അഴക് നോക്കി ആരെയും വിലയിരുത്തരുത്. കാരണം അവരുടെ ഉള്ളിൽ കിടക്കുന്ന പരിശുദ്ധാത്മാവ് എന്താണെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് പറയുന്നു, പാവപ്പെട്ടവനിൽ നിന്ന് മുഖം തിരിച്ച് കളയരുത്. ഒരു നല്ല വാക്കായിരിക്കാം ഒരു പക്ഷെ നമുക്ക് അവർക്ക് കൊടുക്കാനുണ്ടായിരിക്കാം, കൊടുത്തേക്കുക. ഒരു ചിരിയായിരിക്കാം, ഒന്ന് ചിരിച്ചേക്കുക. നമ്മൾ അടുത്തിരിക്കുമ്പോൾ, ഞാൻ ഒരു ഉദാഹരണത്തിന് പറയാം, അത് ചെയ്തത് പറയണതൊന്നുമല്ല കേട്ടോ. പള്ളിയിലൊക്കെ പോയിരിക്കുമ്പം കുറച്ച് പാവപ്പെട്ടവരാണ് നമ്മുടെ അടുത്ത് വന്നിരിക്കുന്നതെങ്കിൽ, ഒരു കാലഘട്ടത്തിൽ നമുക്ക് തുണിക്കടയൊക്കെ ഉണ്ടായിരുന്നപ്പം അവരോട് ഞാൻ അന്ന് ഞാൻ വീട്ടിലേക്ക് ആളുകളെ വിളിപ്പിക്കുമായിരുന്നുവല്ലോ. അവരെ വീട്ടിലേക്ക് വിളിപ്പിച്ചു കൊണ്ടുവന്ന് അവർക്ക് ഇഷ്ടം പോലെ ഡ്രസ്സ് കൊടുക്കുമായിരുന്നു. രണ്ടാമത് ജപമാല കെട്ടിക്കൊണ്ടു കൊടുക്കുക. അവരുടെ മക്കൾക്ക് വിവാഹവും അങ്ങനെയൊക്കെ ആവശ്യങ്ങളുണ്ടാകുമ്പോൾ പറ്റുന്ന രീതിയിൽ അവരെ ഞാൻ സഹായിക്കുമായിരുന്നു. ഞാനിതെൻ്റെ മക്കളോട് പറയുന്നത്, കർത്താവ് എന്തൊക്കെ ഇഷ്ടപ്പെടുന്നു അതൊക്കെ ആയിരിക്കാം ഒരു പക്ഷേ ഈശോ എന്നോട് കരുണ കാണിക്കാൻ കാര്യം ഉണ്ടായത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മൂന്നാമത് ദൈവ ശുശ്രൂഷ ചെയ്യുക. തോബിത്തിന്റെ പുസ്തകത്തിൽ തന്നെ പറയാണ്, ദൈവ ശുശ്രൂഷ ചെയ്താൽ പ്രതിഫലം ലഭിക്കും. അപ്പൊ പറയും, അത് നമ്മൾ എന്താ പറയുക, ചേച്ചിയെ പോലെ എല്ലാവർക്കും സുവിശേഷം പറയാൻ സാഹചര്യങ്ങളും അവസരങ്ങളും കിട്ടിക്കൊള്ളണമെന്നില്ല. നമുക്ക് മധ്യസ്ഥ പ്രാർത്ഥന അത് വലിയൊരു ദൈവ ശുശ്രൂഷയാണ്. ഒപ്പം ഇടവിടാതെയുള്ള പ്രാർത്ഥന ദൈവ ശുശ്രൂഷ തന്നെയാണ്. അപ്പൊ ദൈവ ശുശ്രൂഷ വീണ്ടും ചേച്ചിക്ക് പറയാനുള്ളതാ, നിങ്ങൾ എന്ത് ചെയ്യുമ്പോഴും വചനം പറഞ്ഞുകൊണ്ട് ചെയ്യുക. അതായത് ഇപ്പൊ നമ്മൾ പറയാണ്, നമുക്ക് പെട്ടെന്ന് ദേഷ്യം വരത്തക്ക വിധത്തിൽ മനുഷ്യനല്ലേ മക്കളെ, എന്തെങ്കിലും ഒരു അവസ്ഥ നമുക്കുണ്ടായേക്കാം. അപ്പൊ നമ്മൾ എന്ത് പറയണം? നിന്റെ എല്ലാ പ്രവർത്തികളും ദൈവവിചാരത്തോടെയാകട്ടെ, അവിടുന്ന് നിനക്ക് വഴി തെളിച്ചു തരും. ഈ വചനം അങ്ങനെ ആവർത്തിച്ച് പറയുക.
അപ്പം നമുക്ക് ദൈവമേ, ഞാൻ ഈ ചെയ്യുന്ന പ്രവൃത്തി എൻ്റെ കർത്താവ് കാണുന്നുണ്ട്, എനിക്കിതിന് പ്രതിഫലവും കിട്ടും, ദൈവത്തിന് ഇഷ്ടമില്ലാത്ത ഒന്നും ഞാൻ ചെയ്യില്ല. ഇങ്ങനെ നമ്മൾ സ്വയം പറയണം. അടുത്തതാണ് യേശുവേ നന്ദി, നീതിമാന്മാരുടെ ശവകുടീരത്തെങ്കൽ അപ്പം വിതരണം ചെയ്യാൻ. ഇവിടെ പറയണേ, നീതിമാന്മാരുടെ ശവകുടീരത്തെങ്കൽ അപ്പം വിതരണം ചെയ്യുക. എന്താണ് ആ പറഞ്ഞതിനർത്ഥം? നമ്മൾ നമ്മുടെ വീട്ടിൽ ആരെങ്കിലും മരിച്ചു, അല്ലെങ്കിൽ വേണ്ട നമ്മുടെ ഉപകാരികളായിരിക്കാം, അങ്ങനെ ആരെങ്കിലും മരിച്ചു പോയാൽ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ പ്രത്യേകിച്ചും ഈ വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമ്മുടെ ഉപകാരികൾ നമുക്ക് ഒരു എന്തെങ്കിലും രീതിയിൽ സഹായം ചെയ്ത് നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ബന്ധുമിത്രാദികൾ ആരായിരുന്നാലും നീതിമാന്മാരുടെ എന്നാണ് പറയുന്നത് ശവകുടീരത്തെങ്കൽ നമ്മൾ അവർക്ക് വേണ്ടി ദാനധർമ്മം ചെയ്യുക, വിശുദ്ധ കുർബാനയ്ക്ക് പണം അടയ്ക്കുക, അവർക്ക് വല്ല പ്രാർത്ഥനകൾ. ഇപ്പൊക്കെ എല്ലാവരും അങ്ങനെ കാണുന്നുണ്ട്. പ്രാർത്ഥനയോടൊപ്പം തന്നെ അന്നദാനം, പ്രാർത്ഥന, പിന്നെ പ്രാർത്ഥനാ പുസ്തകങ്ങൾ അച്ചടിക്കുന്നവര്, എന്നിട്ടത് അനേകർക്ക് കൊടുക്കുന്നു. ഇവരുടെ ഫോട്ടോ അതിൻ്റെ ഉള്ളിൽ വെക്കാറുണ്ട്. അങ്ങനെ ഞാൻ ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ കുറേ പേര് അങ്ങനെ സങ്കീർത്തന പുസ്തകം അടിച്ചിറക്കുന്നു, എന്നിട്ട് ഇവരുടെ ഫോട്ടോ വെച്ചിട്ട് പ്രാർത്ഥിക്കണമേ എന്ന് യാചിക്കുന്നു. അതൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്, അതൊക്കെ സൽക്കർമ്മങ്ങളാണ്. അടുത്തതാണ് പറയുന്നത് പാപിയെ സഹായിക്കരുത്. കണ്ടു? അപ്പൊ നമുക്കത് കേൾക്കുമ്പോൾ തോന്നും, ആർക്കാണ് നമ്മൾ നിനക്കഹിതമായത് അപരനോടും ചെയ്യരുത്. ഓക്കെ, നീ പാപിയെ സഹായിക്കരുത് എന്ന് പറയുമ്പോൾ ഇവിടെ കർത്താവിന്റെ വചനം പറയാണ്, തോബിത്തിന്റെ പുസ്തകത്തിൽ തന്നെ പറയുന്നു, നീ എന്തെങ്കിലും കൊടുക്കുമ്പോൾ അത് നീതിമാന്മാർക്ക് കൊടുക്കുക, പാപിക്ക് കൊടുക്കരുത് എന്ന്. വീണ്ടും യേശുവേ നന്ദി, പ്രഭാഷകന്റെ പുസ്തകം അതിനകത്ത് പറയാണ്, ദൈവഭക്തന് നന്മ ചെയ്താൽ, പന്ത്രണ്ടാം അധ്യായം, ദൈവഭക്തന് നന്മ ചെയ്താൽ നിനക്ക് പ്രതിഫലം ലഭിക്കും, അവനിൽ നിന്നല്ലെങ്കിൽ കർത്താവിൽ നിന്ന്. Praise the Lord. നാലാം തിരുവാക്യം, ദൈവഭക്തന് നൽകുക, പാപിയെ സഹായിക്കരുത്. അത് ഏകദേശം ഞാൻ വിവരിക്കാതെ തന്നെ എൻ്റെ എൻ്റെ മക്കൾക്ക് മനസ്സിലായി കാണും. നമ്മൾ വളരെ പാപം ചെയ്ത് അങ്ങനെയൊക്കെ ജീവിക്കുന്ന മക്കൾക്ക് കൊടുക്കരുത് എന്ന് തന്നെയാണ് കർത്താവ് പറയുന്നത്. അവിടെ നമ്മൾ മറ്റൊന്നും നോക്കേണ്ടതില്ല. ഞാൻ അതിനൊരു ഉദാഹരണം എൻ്റെ മക്കളോട് പറയാം, ഇത് കഴിയട്ടെ. ഹല്ലേലൂയ. വീണ്ടും പറയാണ്, ആറാം ആറാം പോയിന്റാണ്, എപ്പോഴും നന്ദി സ്തുതി സ്തോത്രം എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ പണികൾ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മുടെ നാവിൽ കർത്താവ് പറയുന്നു, സങ്കീർത്തനം നാൽപ്പതിന്റെ മൂന്നില് പറയാണ്, നിന്റെ നാവിൽ ഞാൻ ഒരു പുതിയ ഗാനം നിക്ഷേപിക്കുന്ന. നമ്മുടെ ദൈവത്തിന് ഒരു സ്തോത്രഗീതം. നമ്മളെപ്പോഴും അത് നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ദൈവത്തെ സ്തുതിക്കാൻ നമുക്ക് സാധിക്കും. യേശുവേ നന്ദി, ദൈവമേ സ്തുതി, പരിശുദ്ധാത്മാവേ സ്തോത്രം, ആരാധന, ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലോ. കണ്ടോ, നമ്മുടെ നാവിൽ നിന്ന് സ്തുതി മാത്രം വരട്ടെ എപ്പോഴും. അങ്ങനെയാണ് പറയുന്നത്, ദൈവമായ കർത്താവിനെ എപ്പോഴും വാഴ്ത്തുക, നിന്റെ പാതകൾ നേരെയാകാനും നിന്റെ പാതകൾ നേരെയാകാനും നീ നനയ്ക്കുന്ന കാര്യങ്ങൾ ശുഭമായി ഭവിക്കാനും അവിടുത്തോട് പ്രാർത്ഥിക്കുക. Praise the Lord. അവിടുന്ന് എളിമപ്പെടുത്തണമെന്ന് വിചാരിക്കുന്നവനെ അങ്ങനെ ചെയ്യുന്നു. കർത്താവ് നമ്മെ എളിമപ്പെടുത്താൻ നമുക്ക് രോഗങ്ങളും ദുഃഖങ്ങളും അപമാനങ്ങളും ഒക്കെ ദൈവം തന്നേക്കാം. ദൈവം നമ്മെ എളിമപ്പെടുത്താനാണത് ചെയ്യുന്നത്. കണ്ടോ, ഇവിടെ എന്താ പറഞ്ഞത്? നിനക്ക് നിന്റെ കാര്യങ്ങൾ, നീ നനയ്ക്കുന്ന കാര്യങ്ങൾ സാധിച്ചു കിട്ടാനും നിനക്ക് പിന്നെ നിന്റെ പാതകൾ നേരെയാകാനും അത് കിട്ടും വരെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കാൻ പ്രാർത്ഥിക്കാൻ പറ്റിയൊരു സൂത്രമാണ് ചേച്ചി പറഞ്ഞു തരുന്നത്. യെശയ്യാ നാൽപ്പത്തഞ്ചിന് രണ്ട് മൂന്ന്, സങ്കീർത്തനം പതിമൂന്ന് അമ്പത്തൊന്ന് നൂറ്റി ഇരുപത്തി മൂന്ന്, ഇതൊക്കെ ഇങ്ങനെ കാണാതെ പഠിക്കേണ്ട കുട്ടികൾ. ഒപ്പം കരുണക്കൊന്ത ചൊല്ലുക, ധാരാളം ജപമാല ചൊല്ലുക. Praise the Lord. വീണ്ടും കർത്താവ് പറയാണ്, മകനേ, ഹല്ലേലൂയ, നമ്മൾ ദരിദ്രരായി തീർന്നതിൽ നിനക്ക് ആദി വേണ്ട. നിനക്ക് ദൈവത്തോട് ഭക്തി ഉണ്ടായിരിക്കുകയും നീ പാപത്തിൽ നിന്ന് ഒഴി അപ്പൊ ദൈവത്തോട് ഭക്തി വേണം, പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം, അവിടത്തേക്ക് പ്രീതികരമായത് അനുഷ്ഠിക്കുകയും ചെയ്താൽ നിനക്ക് വലിയ സമ്പത്ത് കൈവരും. കണ്ടോ, സമ്പത്ത് കൈവരാമെന്ന് പറഞ്ഞ സൂത്രങ്ങള് ഒന്നും കൂടെ പറഞ്ഞുതരാം ചേച്ചി. എന്താ പറയണത്? നിനക്ക് ദൈവത്തോട് ആദ്യം വേണ്ടത് ദൈവത്തോട് ഭക്തി ഉണ്ടായിരിക്കുക, പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക, അതായത് കൽപ്പനയിൽ നിന്ന് ഇടം വലം വ്യതിചലിക്കാതിരിക്കുക. രണ്ടാമത് അവിടുത്തോട് അവിടത്തേക്ക് പ്രീതികരം, അതാണ് ചേച്ചി നേരത്തെ പറഞ്ഞത്. എല്ലാ കാര്യങ്ങളും ദൈവത്തിന് ഇഷ്ടകരമാണോ എന്ന് നോക്കി ചെയ്യുക. അങ്ങനെ ചെയ്താൽ നിനക്ക് വലിയ സമ്പത്ത് കൈവരും എന്നാണ് കർത്താവ് നമ്മെ പഠിപ്പിക്കുന്നത്. ഞാനിപ്പോ ഇന്നലെ ഞാൻ കണ്ട ഒരു സ്വപ്നം എൻ്റെ മക്കളോട് പറയുകയാണ്. എനിക്കത് കണ്ടിട്ട് സന്തോഷം കൊണ്ട് പറഞ്ഞറിയിക്കാൻ വയ്യ മക്കളെ. ഞാൻ ഇന്നലെ ഹോസ്പിറ്റലിൽ പോവാൻ, മെഡിക്കൽ കോളേജിൽ പോവാനൊരു അവസരം ഉണ്ടായി. അങ്ങനെ ഞാൻ മെഡിക്കൽ കോളേജിൽ ചെന്ന് കഴിഞ്ഞപ്പം അവിടെ ഒരു വിജാതീയ മഹ മകൻ, പുള്ളിക്കാരൻ വാരിയെല്ലാം കൊടിഞ്ഞ് തീർത്തും രോഗാവസ്ഥയിലായിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. അപ്പം ഞാൻ അവിടെ ഇങ്ങനെ കുറച്ചു നേരം പോയിരുന്നു. പുള്ളി ദൈവം ആരെന്നറിയാതെ എപ്പോഴും അമ്പലത്തിലും അങ്ങനെയൊക്കെ പോകുന്നൊരു വ്യക്തിയാണ്. അറിവില്ലാതെയല്ലേ ആ സഹോദരങ്ങളത് ചെയ്യുന്നത്. നമ്മൾ അവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവരെ നമ്മൾ നേർവഴിക്ക് അവർക്ക് പറഞ്ഞു കൊടുക്കുക. ഭയമാണ് ഇപ്പം എല്ലാവർക്കും. യേശുവിനെ വിളിക്കുക എന്നൊക്കെ പറയുമ്പോൾ പേടിയാണ് ആളുകൾക്ക്. ദേശം ഒറ്റപ്പെടുത്തും, വീട്ടുകാരെ ഒറ്റപ്പെടുത്തും, അങ്ങനെ ഒറ്റപ്പെട്ട് ജീവിക്കേണ്ടി വരും എന്നൊക്കെ ഓർക്കുമ്പോൾ പേടി കൊണ്ടാണ് സത്യത്തിൽ എല്ലാവരും. അങ്ങനെ ഞാൻ അവിടെ പോയിരുന്നു. പെട്ടെന്ന് പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളിലേക്ക് ഒരു ബോധ്യം തന്നു. നല്ല സമറിയ, നീയും അതുപോലെ പോയി ചെയ്യാനല്ലേ പറയുന്നത്. പുരോഹിതരും ലേവ്യരും ഒക്കെ ഈ വഴിയിൽ കിടക്കുന്ന ആ രോഗിയായ മനുഷ്യനെ, അപകടാവസ്ഥയിൽ കിടക്കുന്ന വ്യക്തിയെ കണ്ട് അവരെല്ലാവരും തിരിഞ്ഞുപോയി. എന്നാൽ ഒരു സമറയക്കാരൻ ആ വഴിക്ക് വന്നു. അദ്ദേഹം ഇദ്ദേഹത്തെ എടുത്ത് കഴുതപ്പുറത്ത് കയറ്റി സത്രത്തിൽ കൊണ്ടുപോയി ശുശ്രൂഷിച്ചു, വേണ്ടുന്ന പണം കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഞാൻ തിരികെ വരുമ്പോൾ ബാക്കി എത്രയാണെങ്കിൽ ഞാൻ തന്നുകൊള്ളാമെന്ന്. എന്നിട്ട് കർത്താവ് പറഞ്ഞു, നീയും അവനെ പോലെ പോയി ചെയ്യാൻ.
ഹല്ലേലൂയ. ഇതാണ് നമ്മളിൽ നിന്ന് ദൈവം ആഗ്രഹിക്കുന്നത്. മറ്റുള്ളവരെല്ലാവരിലും ദൈവത്തെ കാണുക, എല്ലാ മനുഷ്യരിലും. എന്നിട്ട് നമുക്ക് പറ്റാവുന്ന നന്മ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുക. ഹല്ലേലൂയ. അപ്പോ ഞാൻ എന്ത് ചെയ്തു, ഈ ഒരു ബോധ്യം എൻ്റെ ഉള്ളിലേക്ക് വന്നതും എൻ്റെ ജപമാല എടുത്തുകൊണ്ട്, ഞാൻ കുറേ കാലമായിട്ട് അങ്ങനെ ഒരു ശുശ്രൂഷ ചെയ്യാറ് പതിവുണ്ടായിരുന്നില്ല. എങ്കിൽ പോലും ജപമാല എടുത്തുകൊണ്ട് ഈ കിടക്കുന്ന വ്യക്തിയുടെ തലയിൽ ഞാൻ ചോദിച്ചു, തലയിലൊന്ന് കൈവച്ച് പ്രാർത്ഥിക്കട്ടെ എന്ന്. അദ്ദേഹത്തിൻ്റെ കണ്ണിൽ നിന്ന് കണ്ണീരൊഴുകി. അദ്ദേഹം ഉടനെ തന്നെ പറഞ്ഞു, വേണം വേണം പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഉടനെ ഞാൻ അദ്ദേഹത്തിൻ്റെ തലയിൽ കൈവച്ചുകൊണ്ട് നസ്രായനായ യേശുക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൻ്റെ ശക്തിയാൽ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെ ഞാൻ അങ്ങോട്ട് ബന്ധിച്ച് രോഗക്കിടക്ക വിട്ടെഴുന്നേൽക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്തു പോയ പാപങ്ങളും അപരാധങ്ങളും ഈ സഹോദരനോട് കൂടെ ചേർന്നുകൊണ്ട് ഞാൻ ഏറ്റുപറയുന്നപ്പാ, കരുണ തോന്നണമേ എന്ന് പറഞ്ഞുകൊണ്ട് ചേച്ചി അങ്ങോട്ട് തിരുരക്തത്തിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ യോഗ്യതയെ പിടിച്ചുകൊണ്ട് അങ്ങോട്ട് പ്രാർത്ഥിച്ചു. ഞാൻ സകല വിശുദ്ധരുടെയും മാലാഖമാരുടെ ഒക്കെ മാധ്യസ്ഥം ചോദിച്ചു. അങ്ങനെ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് കുടുകുടാ അദ്ദേഹത്തിൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം ഒഴുകി. ഞാൻ പോന്നു കേട്ടോ. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ കുടുംബാംഗങ്ങൾ പറഞ്ഞു, എന്തിനാ ഇത് ചെയ്തത്, എന്തിനാ അവരുടെ തലയിൽ കൈവച്ചു എന്ന്. ഞാൻ പറഞ്ഞു, ഞാനല്ല, ഇനിമേൽ ജീവിക്കുന്നത് എന്നിൽ ക്രിസ്തുവാണ്. ഞാൻ മരിച്ചുപോയി, എന്നിൽ ജീവിക്കുന്നത് ക്രിസ്തുവാണ്. അതുകൊണ്ട് ഞാനല്ല അത് ചെയ്തത്, ചെയ്തത് യേശുവാണെന്ന് പറഞ്ഞു. ഞാൻ ഞാൻ കിടന്നുറങ്ങുകയാണ് മക്കളെ. ഞാനൊരു സ്വപ്നം കണ്ടിരിക്കുകയാണ്. ഒരു വലിയ ഹാളില് ധാരാളം വ്യക്തികൾ, കണക്കില്ലാത്ത അത്രയും വ്യക്തികൾ എല്ലാവരും നിന്ന് പ്രാർത്ഥിക്കുന്നു. ഇവർക്ക് ക്ലാസ് എടുക്കുന്നത് പരിശുദ്ധ അമ്മയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, എത്രയോ പ്രാവശ്യം ഞാൻ അമ്മയെ കണ്ടിരിക്കുന്നു എന്ന്. അമ്മ ക്ലാസ് എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ നടു അങ്ങേറ്റം ഏറ്റവും പുറകിലാണ് എനിക്ക് സ്ഥലം. ഞാൻ ഈ പിന്നിൽ വന്ന ഒരാളല്ലേ, കൊടിയ പാപി. അമ്മ ഉടനെ എൻ്റെ നേരെ കൈ നീട്ടിട്ട് മുൻപിലേക്ക് കയറി വരാൻ പറഞ്ഞു. ഞാൻ മുൻപിലേക്ക് കയറി ചെന്നപ്പോൾ അമ്മ സന്തോഷം കൊണ്ട് ജപമാല തരാം, അമ്മയ്ക്ക് ജപമാല കൊടുക്കാൻ എന്നോട് പറയുന്നു. അപ്പം ഞാൻ ജപമാല കെട്ടുന്ന ആളുമാണല്ലോ, മാത്രം എൻ്റെ ഷിജി കൊന്ത കെട്ടി തരുമെന്ന് ഞാൻ പറയാറില്ലേ. ഞാൻ വേഗം ഈ ജപമാല എടുത്ത് അമ്മയ്ക്ക് കൊടുത്തപ്പോൾ ഷിജിയുടെ പേരും കൂടി അമ്മ പറഞ്ഞു. ഞാൻ ഈ ജപമാല കൊടുത്തു. അമ്മ അവിടെ നിൽക്കുന്നവർക്കൊക്കെ അമ്മ ഈ ജപമാല വിതരണം ചെയ്യണം. ഇത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം അമ്മ പറയുന്നു, നീ ചൊല്ലിക്കൂട്ടിയ ജപമാലയാണ് എനിക്ക് ആവശ്യമെന്ന്, ഇത് പിടിച്ചോളാൻ പറഞ്ഞുകൊണ്ട് അമ്മ എനിക്കൊരു ജപമാല തരുന്നു. ആ ജപമാലയില് നമ്മുടെ കൈപ്പത്തിയുടെ വലിപ്പമുള്ള അമ്മയുടെ രൂപം, വെള്ള ജപ വെള്ള മുത്തുകൊണ്ടുള്ള ജപമാലയും. എനിക്ക് ഭയങ്കര സന്തോഷമായി. അതായത് ഇന്നലെ നീ ചെയ്ത ആ പ്രവൃത്തി സ്വർഗത്തിൻ സ്വർഗം സന്തോഷിച്ചിരിക്കുന്നു എന്ന്. ഹല്ലേലൂയ. ഇനിമേൽ ഞാനല്ല, എന്നിൽ ജീവിക്കുന്നത് ക്രിസ്തുവാണ് എന്നുള്ള എൻ്റെ ആ കാഴ്ചപ്പാട്. പോയി നന്മ ചെയ്യുന്നു. ഹല്ലേലൂയ. ഞാൻ ഇന്നലെ കണ്ട സ്വപ്നമായിരുന്നു മക്കളെ. അതുകൊണ്ട് ഞാൻ എൻ്റെ മക്കളോട് പറയുക, സ്വർഗം കണ്ടുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവർത്തികളും സ്വർഗം വീക്ഷിക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ ധൈര്യമായി മുൻപോട്ട് പോവുക. കർത്താവ് നിങ്ങളോട് കൂടെ ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് വലിയ സമ്പത്തും സമാധാനവും ഐശ്വര്യവും ദൈവം നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.